നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. യേശുക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഓർമ്മ പുതുക്കി ദേവാലയങ്ങളിൽ ദുഃഖവെള്ളി ആചരിച്ചു. wadakkanchery സെന്റ് ഫ്രാൻസിസ് ദേവാലയത്തിൽ നടന്ന തിരുകർമ്മങ്ങൾക്ക് വികാരി ഫാദർ വർഗീസ് തരകൻ കാർമ്മികത്വം വഹിച്ചു. wadakkanchery കുന്നംകുളം സംസ്ഥാന പാതയിൽ കാഞ്ഞിരക്കോട് ബസ്സിന് പുറകിൽ സഞ്ചരിച്ചിരുന്ന ബൈക്കിൽ കാറിടിച്ച അപകടം. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് ബസ്സിനടിയിൽ പോയി. ബൈക്ക് യാത്രികൻ സാഹസികമായി ചാടി രക്ഷപ്പെട്ടു. അപകടം ഒഴിവായത് തലനാരിഴയ്ക്ക്. wadakkancheryയിൽ സൂര്യാഘാതം. wadakkanchery മാരാത്തൂൺ സ്വദേശി 45 വയസ്സുള്ള കൃഷ്ണകുമാറിനാണ് പൊള്ളലേറ്റത്. സംസ്ഥാനത്ത് ചൂട് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ മുൻകരുതൽ സ്വീകരിക്കണമെന്ന് അധികൃതർ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള റെയിൽവേ മേൽപ്പാലത്തിന്റെ പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി ഭാരതപ്പുഴയിലൂടെ താൽക്കാലിക റോഡ് നിർമ്മാണം ആരംഭിച്ചു. ഷൊർണൂരിൽ നിന്ന് തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന റെയിൽവേ പാലമാണ് പുനർനിർമ്മിക്കുന്നത്.